പിണറായി വിജയൻ എന്തു പറഞ്ഞാലും അംഗീകരിക്കുന്ന നട്ടെല്ലില്ലാത്ത പാർട്ടിയാണ് CPI എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സർക്കാർ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയ വിഷയത്തിൽ സമരരംഗത്തുള്ളത് BJP മാത്രമാണെന്നും കോൺഗ്രസുകാരുടെ വാർത്താ സമ്മേളനങ്ങൾ പോലും നടത്തുന്നതല്ലാതെ എവിടെയും കാണുന്നില്ലെന്നും സുരേന്ദ്രൻ വിമർശിച്ചു. എലപ്പുള്ളിയിലെ ബ്രൂവറിക്കെതിരെ BJP Palakkad ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ നയിക്കുന്ന സമരപ്രചാരണ യാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാലക്കാട് എലപ്പുള്ളിയിൽ സർക്കാർ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതിനെതിരെ BJPയുടെ രണ്ടാം ഘട്ട സമരമായ ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ നയിക്കുന്ന സമര പ്രചാരണ യാത്ര മലമ്പുഴയിലെ മന്തക്കാട് നിന്നും ആരംഭിച്ചു. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ യാത്ര ഉദ്ഘാടനം ചെയ്തു. ബ്രൂവറി വിഷയത്തിൽ ഇടതുമുന്നണി യോഗത്തിൽ പിണറായി വിജയൻ നിലപാട് വ്യക്തമാക്കിയതോടെ CPI നട്ടെല്ലില്ലാത്ത പാർട്ടിയാണെന്ന് എല്ലാവർക്കും ബോധ്യമായതായി കെ സുരേന്ദ്രൻ പറഞ്ഞു. കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്ന അവസ്ഥയാണ് CPIക്കുള്ളത്. ബിനോയ് വിശ്വത്തിന് പിണറായി വിജയനെ പേടിയാണ്. ബ്രൂവറിക്കെതിരാണെന്ന് കള്ളം പറയുന്ന CPI ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും സുരേന്ദ്രൻ വിമർശിച്ചു.
ചില പാർട്ടികളുണ്ട്, അവർ കുരയ്ക്കും, പക്ഷെ കടിക്കില്ല. നന്നായി കുരയ്ക്കും, കടിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെയും ചില പാർട്ടികൾ LDFിലുണ്ട്. എല്ലാ കാര്യങ്ങളിലും അവർ ബഹളം വെച്ചുകൊണ്ടേയിരിക്കും. അവസാനം പിണറായി വിജയന്റെ ഒറ്റ നോട്ടത്തിന് മുമ്പിൽ അവരുടെ കാലിന്റെ മുട്ടടിച്ച് അവർ പിന്മാറുന്ന ചരിത്രമാണ് നാം കണ്ടിട്ടുള്ളത്. CPI എന്ന് പറയുന്ന ഒരു പാർട്ടി നട്ടലില്ലാത്തൊരു പാർട്ടിയാണ്. ഇടതുമുന്നണി യോഗത്തിൽ ഞങ്ങൾ അങ്ങനെ പറഞ്ഞു, ഞങ്ങൾ എതിർപ്പ് രേഖപ്പെടുത്തി, ഞങ്ങൾ ഭയങ്കര പ്രതിഷേധത്തിലാണ്, ഞങ്ങൾ ഭയങ്കരമായ ആളാണ്. ബിനോയ് വിശ്വത്തിന്റെ ആൾക്കാരെ എല്ലാ പത്രക്കാരെയും വിളിച്ചു പറയും, പത്രക്കാര് ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കും, CPIയിൽ പ്രതിഷേധം. ഒരു ചുക്കുമില്ല, CPIക്ക് ഒരു പ്രതിഷേധവുമില്ല. പിണറായി വിജയൻ എന്ത് പറഞ്ഞാലും അത് കണ്ണുമടച്ച് അംഗീകരിക്കുന്ന നാണമില്ലാത്തൊരു പാർട്ടിയാണ്, നട്ടലില്ലാത്തൊരു പാർട്ടിയാണ് CPI എന്നുള്ള കാര്യം ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം.
ബ്രൂവറി വിഷയത്തിൽ സമരം നടത്തുന്ന ഏക പാർട്ടി BJP ആണ്. VD സതീശനും UDF നേതാക്കളും പത്രസമ്മേളനങ്ങൾ മാത്രം നടത്തുന്നവരാണ്. പാലക്കാടിന്റെ പരിസ്ഥിതി തകർക്കുന്ന ഒരു പദ്ധതിയും BJP അനുവദിക്കില്ല എന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. സർക്കാർ പിന്മാറുന്നതുവരെ BJP ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനും പറഞ്ഞു.
ഈ സമര പോരാട്ടങ്ങൾ സർവസാധാരണക്കാരന്റെ അടിസ്ഥാന വിഷയമായ കുടിവെള്ളത്തിന് വേണ്ടിയുള്ള ഈ ഒരു പോരാട്ടം ഈ പാലക്കാട്ട് ജനങ്ങൾക്ക് അവസാന വീട്ടുകാരുടെയും കുടിവെള്ളം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ഇവിടുത്തെ കാർഷിക ആവശ്യങ്ങൾക്കുള്ള ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടും സംസ്ഥാന സർക്കാർ, പിണറായി വിജയൻ സർക്കാർ പാലക്കാട്ടെ മരുഭൂമിയാക്കുവാൻ ശ്രമിക്കുന്നതിനെതിരെയുമാണ് ഇത്തരത്തിലൊരു ജനകീയ പ്രക്ഷോഭം, സമര പ്രചരണ യാത്ര ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇത് കേവലം ഒരു സൂചന മാത്രമാണ്.
BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി AK Omanakuttan തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുന്ന യാത്ര 25-ന് വൈകിട്ട് എലപ്പുള്ളിയിലാണ് സമാപിക്കുക. ജനം, പാലക്കാട്.